Psc സ്റ്റഡിയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് MS സ്വാമിനാഥനെ കുറിച്ച് നോക്കാം കേട്ടോ. ഇന്ത്യയെ ഭിക്ഷാപാത്രത്തിൽ നിന്നും അക്ഷയപാത്രത്തിലേക്ക് മാറ്റിയ രാജകുമാരൻ ഇനി ഓർമ്മ. അദ്ദേഹം അന്തരിച്ചത് 2023 സെപ്റ്റംബർ 28-നാണ്. ഇത് എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, എല്ലാവരും നോട്ട് ചെയ്യണേ. 2023 സെപ്റ്റംബർ 28-നാണ് ഇന്ത്യൻ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന MS സ്വാമിനാഥൻ അന്തരിച്ചത്. വർഷം എന്നായിരുന്നു? ഡേറ്റ് വിത്ത് 2023 സെപ്റ്റംബർ 28. മുഴുവൻ പേര് മാങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ. എന്താണ് മുഴുവൻ പേര്? മാങ്കൊമ്പ് സാംബശിവൻ സ്വാമിനാഥൻ. ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിൽ പുളിക്കുന്ന് മാങ്കൊമ്പ് എന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തിന്റെ തറവാട്. അപ്പോൾ ആലപ്പുഴ ജില്ലയിലെ കുട്ടനാട് താലൂക്കിൽ പുളിക്കുന്ന് മാങ്കൊമ്പ് എന്ന സ്ഥലത്താണ് ഇദ്ദേഹത്തിന്റെ തറവാട്. 1954 ഒക്ടോബർ ന്യൂഡൽഹിയിൽ Indian Agricultural Research Institute assistant സൈറ്റോജെനറ്റിസ്റ്റായി ചേർന്നു. തുടർന്ന് സ്വാമിനാഥൻ അമേരിക്കൻ ശാസ്ത്രജ്ഞനായ നോർമൻ ബോർലാഗുമായി സഹകരിച്ച് പ്രവർത്തിച്ചു. അപ്പോൾ എന്തായിരുന്നു? 1954 ഒക്ടോബർ ന്യൂഡൽഹിയിലെ Indian Agriculture Research Institute assistant സൈറ്റോജെനറ്റിസ്റ്റായി ചേർന്നു. തുടർന്ന് സ്വാമിനാഥൻ അമേരിക്കൻ ശാസ്ത്രജ്ഞനായ നോർമൻ ബോർലാഗുമായി സഹകരിച്ച് പ്രവർത്തിച്ചു. 1971-ൽ ഭക്ഷ്യോൽപാദനത്തിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമായി ഗവൺമെൻറ് പ്രഖ്യാപിച്ച നെട്ടോട്ടങ്ങൾക്ക് പിന്നിൽ ഡോക്ടർ സ്വാമിനാഥൻ വലിയ പങ്കുവഹിച്ചു. എന്തായിരുന്നു? 1971-ൽ ഭക്ഷ്യോൽപാദനത്തിൽ ഇന്ത്യയെ സ്വയം പര്യാപ്തമായി ഗവൺമെൻറ് പ്രഖ്യാപിച്ച നെട്ടോട്ടങ്ങൾക്ക് പിന്നിൽ ഡോക്ടർ സ്വാമിനാഥൻ വലിയ പങ്ക് വഹിച്ചു. 1961-ൽ ഭട്നഗർ അവാർഡും 1967-ൽ പത്മശ്രീയും 1971-ൽ മഗ്സസെ അവാർഡ്, 1972-ൽ പത്മഭൂഷൺ, 72-ൽ പത്മഭൂഷണും 1987-ൽ റോമിൽ നടന്ന ഐക്യരാഷ്ട്ര ഭക്ഷ്യ കോൺഗ്രസ് അധ്യക്ഷ പദവി, അതേ 1987-ൽ തന്നെയാണ് വേൾഡ് ഫുഡ് പ്രൈസ്, 1989-ൽ പത്മവിഭൂഷൺ 1989-ലും 2000-ൽ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് പുരസ്കാരം, 2021-ൽ കേരള ശാസ്ത്ര പുരസ്കാരം എന്നിവ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ 1961-ൽ ഭട്നഗർ അവാർഡും 1967-ൽ പത്മശ്രീയും 71-ൽ മഗ്സസെ, 72-ൽ പത്മഭൂഷൺ, 1987-ൽ റോമിൽ നടന്ന ഐക്യരാഷ്ട്ര ഭക്ഷ്യ കോൺഗ്രസ് അധ്യക്ഷ പദവി, 1987-ൽ വേൾഡ് ഫുഡ് പ്രൈസ്, 1989-ൽ പത്മവിഭൂഷൺ, 2000-ൽ ഫ്രാങ്ക്ലിൻ റൂസ്വെൽറ്റ് പുരസ്കാരം, 2021-ൽ കേരള ശാസ്ത്ര പുരസ്കാരങ്ങൾ എന്നിവ ലഭിച്ചു. ഇന്ത്യയിലെ തന്നെ 33-ലധികം സർവകലാശാലകൾ അദ്ദേഹത്തിന് ഓണററി ബിരുദം നൽകിയിട്ടുണ്ട്. ഡൽഹി യൂണിവേഴ്സിറ്റിയും ബനാറസ് ഹിന്ദു സർവകലാശാലയും അടക്കമുള്ളവരാണ് അദ്ദേഹത്തെ ആദരിച്ചത്.
അപ്പോൾ ഇന്ത്യയിലെ തന്നെ 33-ലധികം സർവകലാശാലകൾ അദ്ദേഹത്തിന് ഓണററി ബിരുദം നൽകിയിട്ടുണ്ട്. ഡൽഹി യൂണിവേഴ്സിറ്റിയും ബനാറസ് ഹിന്ദു സർവകലാശാലയും അടക്കമുള്ളവയാണ് അദ്ദേഹത്തെ ആദരിച്ചത്. 11 വിദേശ സർവകലാശാലകളിൽ നിന്നും ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുണ്ട്. ജർമ്മനി, ഇറ്റലി, നെതർലാൻഡ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലെ സർവകലാശാലകളും ഇതിൽ ഉൾപ്പെടുന്നു. അപ്പം 11 വിദേശ സർവകലാശാലകളിൽ നിന്നും ഡോക്ടറേറ്റ് ലഭിച്ചിട്ടുണ്ട്. ജർമ്മനി, ഇറ്റലി, നെതർലാൻഡ്, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിലെ സർവകലാശാലകളും ഇതിൽ ഉൾപ്പെടുന്നു. ഇന്ത്യയിലെ പ്രശസ്തനായ 9 ശാസ്ത്ര അക്കാദമികളും ലോകത്തിലെ പേരുകേട്ട 29 അക്കാദമികളും വിശിഷ്ട അംഗത്വം നൽകിയിട്ടുണ്ട്. അമേരിക്ക, സ്വീഡൻ, ചൈന, റഷ്യ എന്നിവിടങ്ങളിലെ അതിപ്രശസ്ത ശാസ്ത്ര സ്ഥാപനങ്ങളാണ് ഇവയെന്നത് ശ്രദ്ധേയമായത്. അപ്പോൾ ഇന്ത്യയിലെ പ്രശസ്തമായ 9 ശാസ്ത്ര അക്കാദമികളും ലോകത്തിലെ പേരുകേട്ട 29 അക്കാദമികളും വിശിഷ്ട അംഗത്വം നൽകിയിട്ടുണ്ട്. അമേരിക്ക, സ്വീഡൻ, ചൈന, റഷ്യ എന്നിവിടങ്ങളിലെ അതിപ്രശസ്ത ശാസ്ത്ര സ്ഥാപനങ്ങളാണ് ഇവയെന്നത് ശ്രദ്ധേയമാണ്. ടൈം മാഗസിൻ അവലോകനം അനുസരിച്ച് 20-ാം നൂറ്റാണ്ടിൽ ഏഷ്യ കണ്ട ഏറ്റവും സ്വാധീന ശക്തിയുള്ള 20 പേരിൽ ഒരാളായിരുന്നു. എന്തായിരുന്നു? ടൈം മാഗസിൻ അവലോകനം അനുസരിച്ച് 20-ാം നൂറ്റാണ്ടിൽ ഏഷ്യ കണ്ട ഏറ്റവും സ്വാധീന ശക്തിയുള്ള 20 പേരിൽ ഒരാളായിരുന്നു. 28-ലധികം ദേശീയ കമ്മീഷനുകളുടെ അധ്യക്ഷനായ അദ്ദേഹത്തിന്റെ കീഴിൽ 100-ഓളം വിദ്യാർത്ഥികൾ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. അപ്പോൾ 28-ലധികം ദേശീയ കമ്മീഷനുകളുടെ അധ്യക്ഷനായ അദ്ദേഹത്തിന്റെ കീഴിൽ 100-ഓളം വിദ്യാർത്ഥികൾ ഡോക്ടറേറ്റ് നേടിയിട്ടുണ്ട്. Books: 15 Years of Green Revolution and Anthology of Research Papers, Major Flowering Trees of Tropic Gardens, Science and Sustainable Food Security, In Search of Bio Happiness, Biodiversity and Food, Health and Livelihood Security, An Evergreen Revolution, Crop Science, Wheat Revolution a Dialogue എന്നിവ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളാണ്. അദ്ദേഹം അന്തരിച്ചത് മാത്രം നന്നായിട്ട് നോട്ട് ചെയ്യൂ. 2023 സെപ്റ്റംബർ 28-ന്. ഒരു എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. 2023 സെപ്റ്റംബർ 28-നാണ് MS സ്വാമിനാഥൻ അന്തരിച്ചത്. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Thank.